So welcome to our YouTube channel Ann Stars. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണേ. ഇത് ഞങ്ങൾ ഡ്രോയിങ് ചെയ്യാറുണ്ട് ഞങ്ങൾ. അപ്പോൾ അത് കുറച്ച് ഡ്രോയിങ്സ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യണേ. ഞങ്ങളിപ്പോൾ ഡ്രോയിങ് പഠിക്കുന്നുണ്ട്. ആദ്യം ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വരെ പപ്പ പഠിപ്പിച്ചു. പിന്നെ അതിനുശേഷം ഫസ്റ്റ് സ്റ്റാൻഡേർഡ് കഴിഞ്ഞിട്ട് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെ ഞങ്ങളുടെ ഒരു ടീച്ചറിൻ്റെ അടുത്ത്, ജിൻസി ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞ ടീച്ചറിൻ്റെ അടുത്ത് പഠിച്ചു. പിന്നെ ഞങ്ങൾ വീട് മാറിയപ്പോൾ ഞങ്ങൾ ഇവിടെ മതിലകത്ത് നന്ദകുമാർ പായ്മേൽ സാറെന്ന് പറഞ്ഞൊരു സാറിൻ്റെ അടുത്ത് പഠിക്കുകയാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ കുറച്ച് പിക്ചേഴ്സാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പിക്ചർ ഞാൻ കാണിച്ചു തരണത്. ഇത് ഞങ്ങൾ 7th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്തെ പിക്ചറാണ്. ഇതൊരു ഡ്രോയിങ് കോമ്പറ്റീഷന് വേണ്ടി ഞാൻ വരച്ച പിക്ചറാണ്. ഇതാണപ്പോൾ രണ്ടാമത്തെ പിക്ചർ. ഇതും ആ സെയിം ഡ്രോയിങ് കോമ്പറ്റീഷന് ആലിറ്റ് വരച്ച പിക്ചറാണിത്. അപ്പോൾ എല്ലാവരും കണ്ടോ, ഇത് നിങ്ങൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ഡ്രോയിങ് കോമ്പറ്റീഷനായിരുന്നു. അതിന് പ്രൈസും കിട്ടി. അപ്പോൾ ആ പിക്ചറാണ് ഈ പിക്ചർ. അപ്പോൾ ഇതാണ് അടുത്ത പിക്ചർ. ഇത് ഞങ്ങൾ ഡ്രോയിങ് പഠിക്കുന്ന സമയത്ത് വാട്ടർ കളർ ചെയ്തതാണ്. ഇതിലിപ്പോൾ ഒരു സീനറിയാണിത്. ഇതിപ്പോൾ ഒരു സീനറിയാണ് തന്നിരിക്കണേ, ടോപ്പിക്ക് തന്നിരുന്നത്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടി വരച്ചൊരു പിക്ചറാണിത്. ഇതാണ് അപ്പോൾ അടുത്ത ഡ്രോയിങ്. ഇത് ടോപ്പിക് വന്നിട്ട് കരോളാണ്. ക്രിസ്മസിൻ്റെ സമയത്ത് കരോൾ നടത്തുന്നതിൻ്റെ ടോപ്പിക്കായിരുന്നു. അപ്പോൾ അത് വരയ്ക്കാൻ പറഞ്ഞപ്പോൾ ആലിറ്റ് വരച്ച പിക്ചറാണിത്. ഇതിപ്പോൾ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ചെയ്തതാണ്. അപ്പോൾ സാറ് കുറച്ച് കറക്ഷൻസ് പറയുമ്പോൾ അത് ചെയ്യും. അങ്ങനെ ഉള്ളൊരു പിക്ചറാണിത്. അപ്പോൾ ഇതും അതേ ടോപ്പിക്കിൽ തന്നെ ഞാൻ വരച്ചൊരു പിക്ചറാണ്. ഇത് ഫുള്ളായിട്ട് വാട്ടർ കളറാണ് ചെയ്തത്. സാധാരണ നമ്മൾ ചിലപ്പോൾ രണ്ട് മീഡിയം കൂടി മിക്സ് ചെയ്ത് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഫുള്ളായിട്ട് വാട്ടർ കളറിൽ ചെയ്തതാണ്. ഇതാണിപ്പോൾ അടുത്ത ഡ്രോയിങ്. ഇത് ഓയിൽ പേസ്റ്റാണ്. ഇത് ഞങ്ങൾ വാട്ടർ കളറിനേക്കാളും മുന്നേ ചെയ്ത ഒരു പെയിൻറ്റിങ് ആണ്. പക്ഷേ ഇപ്പം ഇത് കുറച്ച് കേടായി. എന്നാൽ അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ ഡ്രോയിങ്ങിനെ കുറിച്ച് തന്നെ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഞങ്ങൾ ജിൻസി ടീച്ചറിൻ്റെ അവിടെ പഠിക്കാൻ പോകുമ്പോൾ ആദ്യം ഞങ്ങൾ പറഞ്ഞത് ഫ്രീ ഹാൻഡ് ആവാൻ വേണ്ടിയിട്ട് കുറേ ഷേപ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വരയ്ക്കാൻ തന്നിരുന്നു. അതിപ്പോൾ ഡ്രോയിങ് ബുക്കിലായിരുന്നു അന്ന് ചെയ്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ സർക്കിൾസായിട്ടും സ്ക്വയേഴ്സ് പിന്നെ കുറച്ച് ലൈൻസൊക്കെ ആയിട്ട് ചെയ്ത് പഠിപ്പിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സാറിൻ്റെ അവിടേക്ക് മാറിയപ്പോൾ ഞങ്ങൾക്ക് വെക്കേഷനിൽ മാത്രമേ പോകാൻ പറ്റിയിരുന്നുള്ളൂ. അപ്പോൾ ആദ്യം ഞങ്ങൾ ഫസ്റ്റത്തെ വെക്കേഷനിൽ ഓയിൽ പേസ്റ്റൽസ് തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക് വന്നു. പിന്നെ ചെയ്തു തുടങ്ങിയത് പെൻസിൽ ഡ്രോയിങ് ആണ്. പെൻസിൽ ഡ്രോയിങ് ഇപ്പോൾ ഞങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് ഇപ്പോൾ പെൻസിൽ ഡ്രോയിങ്സ് ആണ് ഫുള്ളായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാട്ടർ കളറിൽ ചെയ്തു തുടങ്ങി. വാട്ടർ കളറിൽ 3 to 4 ഡ്രോയിങ്സാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബാക്കി ആക്രിലിക് തുടങ്ങി. ആക്രിലിക് തുടങ്ങിയിട്ട് ഇപ്പോൾ ഞങ്ങളൊരു സീരീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സീരീസ് ചെയ്യുന്നതുകൊണ്ടാണ് ആക്രിലിക്കിൻ്റെ ആ ഒരു പിക്ചർ മാത്രം ഇപ്പോൾ ഞങ്ങൾ കയ്യിൽ വെച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് പിന്നെ കുറച്ച് ആക്രിലിക്സിൻ്റെ പെയിൻറ്റിങ്സ് ആണുള്ളത്. പക്ഷെ അതിപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ ബാക്കി ഡ്രോയിങ്സൊക്കെ ഇനി ആലിൻ കാണിച്ചു തരും. അപ്പോൾ ഇതാണ് അടുത്ത ഡ്രോയിങ് വന്നേക്കണേ. ഇത് ഇപ്പോൾ ഞങ്ങൾ വാട്ടർ കളറും ഓയിൽ പേസ്റ്റും മിക്സ് ആയിട്ട് ചെയ്തതാണ്. ഇതിപ്പോൾ ഞങ്ങൾ ക്രൈസ്റ്റിൽ ഒരു എക്സിബിഷന് വേണ്ടി ചെയ്തതാണ്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴാണ് ഇത് ഞങ്ങൾ ചെയ്യണത്. അപ്പോൾ ഇതാണ് അടുത്ത ഡ്രോയിങ് വന്നിട്ട്. ഇതും അതേപോലെ തന്നെ വാട്ടർ കളറും ഓയിൽ പേസ്റ്റും മിക്സ് ആയിട്ട് ചെയ്തതാണ്. ഇതും സെയിം എക്സിബിഷന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതും ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ ഞാൻ വരച്ച പിക്ചറാണ്. മറ്റേ നേരത്തെ കാണിച്ചത് ആഡിറ്റ് വരച്ച പിക്ചറാണ്. അപ്പോൾ ഇതാണ് അടുത്ത പിക്ചർ വന്നിട്ട്. ഇത് ഞങ്ങൾ തൃശ്ശൂർ പൂരം ഫസ്റ്റ് ഡ്രോയിങ് പഠിക്കണേക്കാണ് ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ വരച്ച പിക്ചറാണ് ഇത്. തൃശ്ശൂർ പൂരമാണ് ഞാൻ ഉദ്ദേശിച്ചത്. തൃശ്ശൂർ പൂരത്തിൻ്റെ അമ്പലമാണ്. പിന്നെ ആൽമരമൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് അങ്ങനെയൊന്നും വന്നില്ല. അപ്പം ഞാനത് അക്രലിക്കിൽ വരച്ചതാണിത്. ഇത് പക്ഷെ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതിപ്പോൾ ക്യാൻവാസിൽ ചെയ്തതാണ്. ഇതിപ്പോൾ പകുതി എത്തിയിട്ടുള്ളൂ. ഇനി ഇവിടെ ഫുള്ളും കംപ്ലീറ്റ് ചെയ്യാണ്ട്, പിന്നെ കുറച്ച് ടച്ചപ്പൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ചെയ്തതിൽ കുറച്ച് അത്യാവശ്യം ഭംഗിയായിട്ട് വന്ന കുറച്ച് ഡ്രോയിങ്സാണ് ഞാൻ കാണിച്ചു തന്നതാണ്. ഇനി ഞങ്ങൾ ഇതുപോലെ തന്നെ ക്യാൻവാസിൽ കുറേ പിക്ചേഴ്സ് വരച്ചിട്ടുണ്ട്. അത് അക്രലിക്കിലാണ് വരച്ചത്. പക്ഷെ അതിപ്പോൾ ഞാൻ കാണിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളൊരു എക്സിബിഷൻ നടത്താൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റീസെൻ്റായിട്ട് വരച്ച കുറച്ച് പിക്ചേഴ്സാണ് വെച്ചതാണ്. അതിപ്പോൾ ഞാൻ കാണിക്കണില്ല. അതിപ്പോൾ ഒരു സീരീസാണ്. അതായത് ക്രൈസ്റ്റിൻ്റെ ബർത്ത് തുടങ്ങി ഡെത്ത് വരെയുള്ള കാര്യങ്ങളാണ് അതിൽ വരച്ചേക്കണത്. അപ്പോൾ ഞാനത് കാണിക്കുന്നില്ല. അത് എക്സിബിഷന് വേണ്ടി വരച്ചേക്കണതായതുകൊണ്ട് കാണിക്കുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you all for watching this YouTube channel. Thank you.